നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രീമിയർ ലീഗിലെ ഈ സീസണിലെ ആദ്യത്തെ ഗോൾ ഹ്യൂഗോ എക്കിറ്റിക്ക് നേടിയിരിക്കുകയാണ്. അതിന്റെ അനാലിസിസിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അങ്ങനെ ലിവർപൂൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്. അപ്പോൾ ബേൺമത്ത് ഒരു ഫോർ ഫോർ ടു എന്നുള്ള ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ആ ഫോർ ഫോർ ടുവിൽ, കോമ്പാക്റ്റ് ഒന്നുമല്ല. അങ്ങനെ ആ ബോൾ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെർജിൽ വാൻ ഡൈക്കിന് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് റിസീവ് ചെയ്യാനായിട്ട്. ബോൾ അവിടെ ചോദിക്കുന്നുണ്ട്, പക്ഷേ കിട്ടാത്തതിൽ അദ്ദേഹം ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് കൊനാറ്റെ അദ്ദേഹത്തിന്റെ മിഡ്ഫീൽഡറെ യൂസ് ചെയ്തിട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യണം. അങ്ങനെ ലിവർപൂൾ ആ ഒരു ബ്ലോക്കിനെ വീണ്ടും പുറകിലോട്ട് തള്ളി ബോൾ പ്രോഗ്രസ് ചെയ്തിട്ട് ഒരു മിഡ്ഫീൽഡ് തേർഡിലേക്ക് എത്തി നിൽക്കുകയാണ്. അങ്ങനെ എത്തി നിൽക്കുമ്പോൾ മുന്നുണ്ടായ പാസിംഗ് ചാനൽ വീണ്ടും വരികയാണ്. അതായത് ആ രണ്ട് ബോൺമത്തിന്റെ പ്ലേയേഴ്സിന്റെ ഇടയിൽ കൂടെ വെർജിൽ വാൻ ഡൈക്കിന് വേണ്ടിയിട്ടൊരു സ്വിച്ച് നടത്തുകയും ഫ്രണ്ടിലുള്ള സ്പേസ് ഈറ്റപ്പ് ചെയ്യാനായിട്ട് വെർജിൽ വാൻ ഡൈക്കിന് സാധിക്കുകയും ചെയ്യണം. ബേൺമത്ത് സ്റ്റിൽ ഒരു ഫോർ ഫോർ ടൂവിൽ തന്നെയാണ്. ഹ്യൂഗോ എക്കിറ്റിക്കയുടെ പൊസിഷൻ ശ്രദ്ധിക്കുക. രണ്ട് സെന്റർ ബാക്സിനെ ഓക്യുപ്പൈ ചെയ്ത് നിൽക്കുന്നുണ്ട്. സല ഓപ്പോസിറ്റ് സൈഡിൽ വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഫ്ലാങ്കിൽ നമ്മളുടെ ഗാക്പോ വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബേൺമത്തിന്റെ എൻറ്റയർ ടീം ഇപ്പുറത്തെ സൈഡിലേക്ക് പ്രോപ്പറായിട്ട് സ്വിച്ച് ചെയ്തിട്ടില്ല. ഒരുപാട് ഗ്യാപ്പുകൾ ഡിഫെൻസീവ് യൂണിറ്റ് തമ്മിലും സെയിം യൂണിറ്റ് തമ്മിലും ഉണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു പൊസിഷനിൽ ഗാക്പോ റിസീവ് ചെയ്യുമ്പോൾ കേർക്കസ് അവിടെ ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുൾ ബാക്കിനെ വീണ്ടും പുറകിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നു. അതേ സമയത്ത് അവിടെ കിടിലനായിട്ടൊരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. നമ്മളെ ഗോൾ സ്കോററായ എക്കിറ്റിക്ക് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് വരികയാണ്. അവിടെ എങ്ങനെയാണ് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് വരാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത്? ഫ്ലോറിയൻ വേർഡ്സ് അദ്ദേഹത്തിന്റെ ഓഫ് the ball movement ശ്രദ്ധിക്കുക. ആ ഒരു മിഡ്ഫീൽഡറെ അദ്ദേഹം ഡ്രാഗ് ഔട്ട് ചെയ്ത് കൊണ്ടുപോവാണ്. ആ ഒരു ബോൾ റിസീവ് ചെയ്യാന്നുള്ള രീതിക്ക് രണ്ട് സ്ട്രൈക്കർമാരുടെ ഇടയ്ക്ക് ഡ്രോപ്പ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു മിഡ്ഫീൽഡറെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാണ്. ഈ ഒരു സ്പേസിലേക്കാണ് ഹ്യൂഗോ എക്കിറ്റേക്ക് ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് റിസീവ് ചെയ്യുന്നത്. ഇനി ഹ്യൂഗോ എക്കിറ്റേക്ക് റിസീവ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു സെൻറ്റർ ബാക്കിനെ ഡ്രോൺ ഔട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു ബാക്ക് ത്രീ എന്നുള്ള ഒരു ടെമ്പററി ഫോർമേഷനിലേക്ക് ഇപ്പോൾ ബേൺമത്ത് പോയിരിക്കുകയാണ്, ഒരുപാട് എക്സ്പോസ്ഡ് ആണ് സമയത്ത്. അതേ സമയം കൊണ്ട് തന്നെ ആ ഒരു ബാക്ക് ത്രീനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലോറിയൻ വേർഡ്സ് ഒരു റണ്ണ് നടത്താണ് ആ ഒരു ഹാഫ് സ്പേസ് ചാനലിലേക്ക്. അപ്പോൾ ഹ്യൂഗോ എക്കിറ്റേക്ക് വീണ്ടും ആ ബോൾ ബൗൺസ് ചെയ്തിട്ട് മെക്കാലിസ്റ്ററിന് കൊടുക്കുന്നു. പിന്നെ നടക്കുന്നത് ഒരു ബ്രില്യൻ മൂവ്മെൻ്റ് ആയിരുന്നു. ബ്ലൈൻഡ് സൈഡിൽ ആ ഹ്യൂഗോ എക്കിറ്റേക്ക് കൊണ്ടുവന്നിട്ടുള്ള സെൻറ്റർ ബാക്കിന്റെ ബ്ലൈൻഡ് സൈഡിൽ അവിടെ റണ്ണ് നടത്തുന്നു. മെക്കാലിസ്റ്റർ ആ പാസ് കണ്ടുപിടിക്കുന്നുണ്ട്. ആ ഡിഫൻഡർക്ക് ആ ബോൾ വിൻ ചെയ്യാമായിരുന്നു, വിൻ ചെയ്യണമായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിലൂടെ ആ ബോൾ നേരെ പ്രോഗ്രസ് ചെയ്തിട്ട് സൈഡ് നെറ്റിലേക്ക് പാസ് ചെയ്ത് ഫിനിഷ് ചെയ്യണം. അടിപൊളി കാമായിട്ടുള്ള ഫിനിഷും കൂടിയായിരുന്നു. സോ ഇത്രയും അധികം മൂവ്മെൻറ്റ്സും കോമ്പിനേഷൻസും കാര്യങ്ങളിലൂടെയാണ് ഹ്യൂഗോ എക്കിറ്റേക്ക് ലിവർപൂളിന് വേണ്ടിയിട്ട് തന്റെ ആദ്യത്തെ ഗോൾ നേടിയത്.